കണ്ടോ, പെരക്കകത്തിരുന്ന ഒരു കപ്പ. മിക്കുവേ, mikku, ഇവിടെ അതിലെ ഇതാരാ നശിപ്പിച്ചത്? ഇതാരാ ഈ പരുവാക്കിയത്? mikku അവിടെ മിക്കുവിനാ ചോദിച്ചത്. ഇതാരാ mikku ഈ പരുവാക്കിയത്? ഈ പെരക്കകത്തിരുന്ന ഗ്ലാസ് കപ്പെടുത്ത് ഇങ്ങനെ പരുവാക്കിയ ആരാ? പറ, ആരാ ഇതാക്കിയത്? ഇങ്ങോട്ട് നോക്കാ, ഇതാരാ mikku ഇത് പെരക്കകത്ത് നേരത്തെ കടിച്ചത്? നീയാണോ? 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 കണ്ടാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ പെരക്കകത്ത് കയറരുന്ന്? പറഞ്ഞിട്ടുണ്ടോ പെരക്കകത്ത് കയറരുന്ന്? മിക്കുവിനോട് പറഞ്ഞിട്ടുണ്ടോ പെരക്കകത്ത് കയറരുന്ന്? പറഞ്ഞിട്ടുണ്ടോ mikku? നീ എന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ പെരക്കകത്ത് കയറി ഒരു സാധനം എടുക്കരുതെന്ന്? ഇതാരാ ഇത് നശിപ്പിച്ചത്? നീയാണോ? നീയാണോ mikku ഇത് നശിപ്പിച്ചത്? നീയാണോ mikku ഇത് നശിപ്പിച്ചത്? നോക്കിങ്ങോട്ട്, ഇനി മേലെ പെരക്കത്ത് കയറുവോ? കയറുവാ കുട്ടി. പറഞ്ഞിട്ടുണ്ടോ mikku പെരക്കത്ത് കയറരുന്ന് പറഞ്ഞിട്ടുണ്ടോ? പെരക്കത്ത് കയറരുന്ന് പറഞ്ഞിട്ടുണ്ടോ? പെരക്കത്ത് കയറി ഒരു സാധനം എടുത്ത് നശിപ്പിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്ക, പറഞ്ഞിട്ടുണ്ടോ mikku? പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാ? അടി വേണോ നിനക്ക്? അടി വേണോ? നിന്നെ ഞാൻ പുറത്തെടുത്ത് കളയട്ടെ? പുറത്ത് കളയട്ടെ? ഞാൻ പുറത്ത് കളയട്ടെ എന്നാ? ദേ മിക്കുവിനോടാ ചോദിച്ചത്, പുറത്തെടുത്ത് കളയട്ടെ നിന്നെ? പുറത്തെടുത്ത് കളയട്ടെ? എന്താ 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 എന്തുവാ പ്രശ്നം? എന്ത് എന്തുവാ? നീ പെരക്കത്തുന്ന ഒരു സാധനം എടുത്ത് നശിപ്പിക്കും. പെരക്കത്തുന്ന ഒരു സാധനം എടുത്ത് നശിപ്പിക്കുവാ നീ? നശിപ്പിക്കുവാ?
നിറഞ്ഞു.
കള്ളിപ്പെണ്ണ, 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 കള്ളിപ്പെണ്ണാന്നോ? കള്ളിപ്പെണ്ണാന്നോ? കുളിക്കാൻ വാ, കുളിക്കാൻ വാ. ഇനി നമുക്ക് പിങ്കുവിനോട് ചോദിക്കാവേ. നീ പൊക്കോ, നീ പൊക്കോ. പിങ്കു, പിങ്കുവിനെ ഇങ്ങെടുത്ത്. ആ ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി അങ്ങോട്ട് ഓടി പോവാ. ഈ കപ്പാരാ നശിപ്പിച്ചേ? ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക. ഇതാരാ പൊട്ടിച്ച? അടുക്കള നിർത്തണമെന്ന് പൊട്ടിച്ചത്? ഇതാരാ അടുക്കള നിർത്തണമെന്ന് പൊട്ടിച്ചേ? പറ. നല്ലോണം വെള്ളം കുടിക്കുന്ന കപ്പായിരുന്നു ഇത്. ഇങ്ങോട്ട് നോക്കടി, നീ മുഖത്ത് നോക്കടി, മുഖത്ത് നോക്കടി. ഓഹോ, ആരാടി ഈ കപ്പെടുത്തിട്ട് പൊട്ടിച്ചത്? എടി ആരാ ഈ കപ്പെടുത്ത് പൊട്ടിച്ചേന്ന്? നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു പെരക്കത്ത് കയറരുതെന്ന്.
മിക്കുവിനെ എടുത്തേ.
പെരക്കത്ത് കയറരുതെന്ന് പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ പെരക്കത്ത് കയറരുതെന്ന്? പറഞ്ഞാ ഇനി പെരക്കത്തുനിന്ന് ഒരു സാധനം എടുത്ത് നശിപ്പിക്കുക. കയ്യാനൊന്നുമില്ല. ഇനി പെരക്കത്തുനിന്ന് ഒരു സാധനം എടുത്ത് നശിപ്പിക്കുവോ? നശിപ്പിക്കുവോ? നോക്കടി, ഇത് നീയാന്നോ പൊട്ടിച്ചളഞ്ഞത്? ഇത് നീയാന്നോടി പൊട്ടിച്ചളഞ്ഞത്? നീയാന്നോ പൊട്ടിച്ചളഞ്ഞത്? ഇനി പെരക്കത്ത് കയറുവോ? ഇനി നിന്നെ ഞാൻ പെരക്കത്ത് കയറ്റത്തില്ല. ഇനി പെരക്കത്ത് പിങ്കുവിനെ കയറ്റത്തില്ല. പിങ്കു
വെളി നിന്നാ മതി.
പിങ്കു പെരക്കത്ത് കയറ്റത്തില്ല ഇനി ഞാൻ. സമ്മതാന്നോ? ഇന്നെന്താ എന്ത് പറ്റി? ഇത് നീയാണോ പൊട്ടിച്ചേ? ഇത് നീയാണോ പൊട്ടിച്ചേ? ഇത് നീയാണോ പിങ്കു പൊട്ടിച്ചേ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇത് നീയാണോ പൊട്ടിച്ചേ? ഈ കപ്പ് നീയാണോ പൊട്ടിച്ചേ? ഡി നീയാണോ പൊട്ടിച്ചത്? മുഖത്ത് നോക്കടി, നേരെ നോക്കടി. ഡി പിഞ്ചു, കുളിക്കാൻ കഴിക്കൊന്നും വേണ്ടായോ? ഞാനിത് നശിപ്പിച്ചത് കണ്ടോ? ഇതിൻ്റെ ഒരു പടുതി നിൽക്കുവാണ്. എൻ്റെ മിച്ചുമോളാണ് നശിപ്പിച്ചേ. ഇതിനകത്തൊന്നുമില്ല. മിക്കുമോളാണ് നശിപ്പിച്ചേ. നശിപ്പിച്ചോട്. മിത്തുമോളാണ് ഇത് നശിപ്പിച്ചേ. പിങ്കുവാ, പിങ്കു പെണ്ണല്ലേ ഇത് നശിപ്പിച്ചത്? അവളല്ലേ ഇവിടുത്തെ ചട്ടമ്പി നമ്മടെ.
ആര് പറഞ്ഞത് ഇത് ഓക്കെ നശിപ്പിച്ചേ.
നോക്കങ്ങോട്ട്. താര നശിപ്പിച്ചേ? നീ എടി ഇങ്ങോട്ട് നോക്കടി, എടി ഇങ്ങോട്ട് നോക്കടി.